Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിക്കൻ കൊണ്ടുള്ള വിഭവമാണ്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചി ഒരു കഷ്ണം വെച്ചിട്ടുണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ 2 സവാള വെച്ചിട്ടുണ്ട്, കറിവേപ്പില, ഉപ്പ്, ഉപ്പ് നീരാണ് ഞാൻ ഒഴിക്കുന്നത്. ഒരു 3 പിന്നെ ഗ്രാമ്പും 2 ഏലക്കായും ഉണ്ട്. ഇവിടെ ജീരകം തന്നെ, ഇത് സാജീരകമാണ്. പിന്നെ കുറച്ച് വറ്റൽമുളകും വെച്ചിട്ടുണ്ട്. നമുക്കിനി ബാക്കി കാണാം. ഇത് ചിക്കനാണ്. ചിക്കൻ കാണിച്ചില്ലെന്ന് തോന്നുന്നു. ചിക്കൻ നമ്മളിവിടെ എടുത്ത് വെച്ച എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ എന്താ ഒരു ജാറിലോട്ട് അരയ്ക്കാനുണ്ട്. മിക്സിയുടെ ജാറിലോട്ട് ഇടണം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു. നമ്മൾ ചെറിയ ജീരകം, സാധാരണ ജീരകം, അതായത് സാജീരം എന്ന് പറയും. സാജീരം, മറ്റ് സാധാരണ ജീരകം, പിന്നെ ഏലക്ക, ഗ്രാമ്പു, അതും ഇതിലിട്ടിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഇത്ര മാറ്റി വെച്ച് ബാക്കിയൊക്കെ ഇട്ടു. കുരുമുളക് അത് ഞാനൊന്ന് ചതച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കണം. ഏകദേശം 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചതാണ് ഞാൻ ഇട്ടേക്കുന്നത്. പൊടിയും ഇടാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അരച്ചുകൊണ്ട് വരാം. പോയി നമ്മളിപ്പോൾ എടുത്ത് വെച്ചില്ലേ, അതിലേക്ക് ഒരു സവാളയും കൂടെ അരിഞ്ഞിടുന്നു. ഒന്നല്ല, നമ്മൾ 2 സവാള എടുത്തിട്ടുണ്ട്, രണ്ടും അരിഞ്ഞിടാം. നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. നമ്മളിപ്പോൾ ഇത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, കണ്ടോ അരച്ചത്. ഇത് നമുക്കിനി ഈ ചിക്കനിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് പുരട്ടാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഒഴിച്ചു, നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് നമ്മൾ ഈ അരപ്പ് ഇട്ട് ഇതിനകത്തോട്ട് ഇട്ടിട്ട് അരപ്പ് ആ ജാറ് കഴുകിയ വെള്ളം, ഒരു അല്പം വെള്ളം, കുറച്ച്, വളരെ കുറച്ച് വെള്ളം. ഇനി ഇത് ഒരു അരമണിക്കൂർ ഇങ്ങനെ നന്നായിട്ട് ഇരിക്കണം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് നീരാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ സൗകര്യമുള്ള പോലെ എന്ത് വേണം ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇതിന് ഇതിങ്ങനെ വെക്കും, കുറച്ച് നേരം വെച്ചേക്കും. നമ്മളിവിടെ കട്ടിയുള്ളൊരു ചീനച്ചട്ടി വെച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മൾ അരപ്പൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് അതിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ബാക്കി ഈ പുരട്ടി വെച്ചിരിക്കുന്നത് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം.
ചട്ടി കഴുകി ഒരല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി ഇളക്കി ഒന്ന് മൂടി വയ്ക്കാം. നമ്മളിപ്പോൾ എല്ലാം ഇട്ടിരിക്കാം, മുളക് ഉപ്പ് വരെ ഇട്ടിട്ടുണ്ട്. നമുക്കത് മൂടി വയ്ക്കാം. ഇവിടെ ഇപ്പോൾ ഇത് നന്നായിട്ട് വെള്ളം മാറി കണ്ട നല്ല തോർത്തെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ചെറിയൊരു പണിയും കൂടെയുണ്ട്, കാണാം. ഇനിയിപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇറക്കി വയ്ക്കാം. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു 3-4 ചെറിയ ഉള്ളി, അത് 3-4 ചെറിയ ഉള്ളി ഉണ്ടായിരുന്നു, അത് കൊത്തി നന്നായിട്ടൊന്ന് ചതച്ചു. വെളുത്തുള്ളി ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി, പിന്നെ ബാക്കി മാറ്റി വെച്ചിരുന്ന ഇഞ്ചിയും അതും കൂടി ചതച്ചിട്ടുണ്ട്. അതിനി ഇതിലോട്ടിടാൻ പോവാണ്. ഒപ്പം തന്നെ നമുക്ക് മുളക് എടുത്ത് കാണിച്ചിരുന്നല്ലോ ഞാൻ, ഉണക്കമുളക്, വറ്റൽമുളക്, അതും കൂടെ ഇതിലോട്ട് ഇടാം. ഇനി കറിവേപ്പില ഇടാം. നന്നായിട്ട് മൂക്കട്ടെ. ഇവിടെ ചിക്കൻ വറവ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. വളരെ രുചികരമായിട്ടുള്ളൊരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും നേരം കണ്ടതിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.